രാമായണ കഥ പൂർണമായും ചുവർ ചിത്രങ്ങളിൽ ആലേഖനം ചെയ്ത ഒരു ക്ഷേത്രമുണ്ട് ആലപ്പുഴയിൽ. അനന്തനാരായണപുരം ക്ഷേത്രത്തിലാണ് അഞ്ചടി വീതം നീളമുള്ള ചിത്രങ്ങൾ പ്രദക്ഷിണ വഴിയിൽ ഒരുക്കിയിരിക്കുന്നത്. പ്രകൃതിദത്തമായ നിറക്കൂട്ടുകൾ മാത്രം ചാലിച്ച് തയ്യാറാക്കിയിരിക്കുന്നതാണ് ഈ ചുവർ ചിത്രങ്ങൾ.
ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് കാലയളവിൽ തന്നെ ഇവിടെ ചുവർ ചിത്രങ്ങൾ തയ്യാർ ചെയ്യപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. പൂർണമായും പ്രകൃതിയുടെ നിറക്കൂട്ടുകൾ കൊണ്ടാണ് ചിത്രങ്ങൾ തയ്യാർ ചെയ്തിരിക്കുന്നത്.
നാട്ടിൽ ലഭ്യമായ മരക്കറകൾ, ഇലപ്പൊടികൾ, അതുപോലെ തന്നെ ചില ഭസ്മങ്ങൾ, ചില ലോഹങ്ങൾ നീറ്റിയെടുത്ത ഭസ്മങ്ങൾ, ഇതുപോലെയൊക്കെയുള്ള പ്രകൃതിജന്യമായ വസ്തുക്കൾ ഉപയോഗിച്ച് തന്നെ ശർക്കരയും പഞ്ചസാരയും ഒക്കെ ലായനിയായി നേർപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നു.
മഹാവിഷ്ണുവിന്റെ ചിത്രത്തിൽ നിന്നാണ് ചുവർ ചിത്രങ്ങൾ ആരംഭിക്കുന്നത്. തുടർന്ന് പ്രദക്ഷിണ വഴിയിൽ തന്നെ മറ്റ് കഥാസന്ദർഭങ്ങളും മനോഹരമായി ആലേഖനം ചെയ്തിരിക്കുന്നു. പുത്രകാമേഷ്ടി യാഗം മുതൽ സീതാസ്വയംവരവും രാമരാവണ യുദ്ധവും പട്ടാഭിഷേകവുമടക്കം മനോഹരമായ രൂപങ്ങളായി ഇവിടെ തെളിയുന്നു. നൂറ്റി ഇരുപത്തിയേഴ് പുറങ്ങളിൽ നൂറ്റി പതിനെട്ട് ഭാഗങ്ങളായാണ് രാമായണ കഥ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു ചിത്രത്തിൽ പോലും സൃഷ്ടാവിന്റെ പേരോ അടയാളവാക്യങ്ങളോ രേഖപ്പെടുത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ചിത്രകാരന്റെ പാണ്ഡിത്യവും ചിത്രസംയോജനത്തിന്റെ പാടവവും വിളിച്ചോതുന്നതാണ് ഓരോ ചിത്രങ്ങളും. കാലപ്പഴക്കം മൂലം ചിത്രങ്ങൾ പലതും ജീർണാവസ്ഥയിലാണിപ്പോൾ. ഈ ചിത്രകലയിൽ പരിജ്ഞാനമുള്ളവരുടെ കുറവാണ് ക്ഷേത്ര ഭരണ സംവിധാനത്തിന് ചിത്രങ്ങളെ സംരക്ഷിക്കാൻ വിലങ്ങുതടിയാകുന്നത്. പുരാവസ്തു വകുപ്പടക്കം ഇടപെട്ട് ഈ ചിത്രങ്ങളുടെ സംരക്ഷണത്തിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഭക്തജനങ്ങളും താൽപ്പര്യപ്പെടുന്നത്. Amrita News, Alappuzha.